ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം 21-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. സാധാരണ നമ്മൾ മലയാള മാസം ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ ജനന തീയതിയുമാണ് നോക്കുന്നത്. ഇവിടെ 20-ാം തീയതി വരെ ഞാൻ നോക്കിക്കഴിഞ്ഞു. ഇടയ്ക്ക് 24 നോക്കിയിട്ടുണ്ട്. ഇന്ന് ഇനിയിപ്പോൾ നോക്കാൻ പോകുന്നത് 21-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. അപ്പം നമുക്ക് നോക്കാം. നമ്പർ 21. 21 എന്ന് പറഞ്ഞാൽ 2 + 1 എന്ന് യോജിക്കുമ്പോൾ 3 എന്ന ഒറ്റ അക്കം കിട്ടുന്നു. 2 എന്ന നമ്പർ ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഒരു സ്ത്രീ നമ്പറാണ്. ഉന്നത ഭാവനകൾക്കിടം കൊടുക്കുന്നതാണ് ഈ നമ്പർ. ഇവർ വളരെ ആഴത്തിൽ ആലോചിക്കുന്നവരും കലാകാരന്മാരും മാനസിക വിക്ഷോഭം ഉള്ളവരും വൈകാരികമായ ചിന്താശക്തി ഉള്ളവരും ആയിരിക്കും. ഇവരുടെ പ്രധാന പ്രത്യേകതകൾ അവരുടെ മാനസിക സവിശേഷതകളും ചിന്താഗതിയും ഭാവനാശക്തിയും ചേർന്ന ജോലികൾ ചെയ്യുക എന്നതുമാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ 1 എന്ന നമ്പറിൻ്റെ സവിശേഷതകൾ ഇവർക്ക് കിട്ടും. ഇതൊക്കെയുണ്ടെങ്കിലും ഒരു ജോലിക്ക് വേണ്ട പ്രായോഗികത ഇവർ കാണിക്കാറില്ല. ഇവർ ഇവരുടെ ചിന്തയ്ക്കും ഇവരുടേതായ രീതികളിലും ജോലികൾ ചെയ്യുന്നു. അവരുടെ ഈ ഭാവനാപരമായ ഈ കാര്യങ്ങൾക്ക് 1 എന്ന നമ്പറിൻ്റെ, അതായത് അതിൻ്റെ ഗ്രഹമായ സൂര്യൻ്റെ ബലമുള്ളതിനാൽ ചെയ്യുന്ന ജോലികൾക്കെല്ലാം വിജയമുണ്ടാകും. പെട്ടെന്നുണ്ടാകുന്ന കോപം ഇവരുടെ ബലഹീനതയാണ്. മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാതെ ഇവർ സൂക്ഷിക്കേണ്ടതാണ്. ഇവരുടെ പെട്ടെന്നുള്ള കോപം കാരണം ഇവർക്ക് വളരെയധികം എതിർപ്പുകളും ശത്രുക്കളും ഉണ്ടാകും. ഇവർക്ക് ഏകാധിപത്യ പ്രവണത ഉണ്ടാകുകയും അവർ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇവർ നയതന്ത്രജ്ഞന്മാരല്ലാത്തതിനാൽ ഇവരുടെ ജീവിതത്തിൽ പല അവസരങ്ങളും നഷ്ടപ്പെട്ടു പോകാനിടയുണ്ട്. ഇവർ ഹൃദ്രോഗത്തെ വിളിച്ചു വരുത്തുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് രക്തസമ്മർദ്ദം നോക്കുന്നത് നല്ലതാണ്. 21 എന്ന നമ്പർ സ്വതന്ത്രമായി വ്യാഴത്തിൻ്റെ സ്വാധീനമുള്ളതാണ്. മൂലം ഈ ദിവസത്തിൽ ജനിച്ചവർ പേരും പെരുമയും ഉണ്ടാക്കാൻ പോന്നവരാണ്. ഇവരുടെ ജോലിയിൽ പേരുകേട്ടവരാണ്. ഇവരുടെ സ്വഭാവം നോക്കിയാൽ കലാപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയായിരിക്കും നല്ലത്. നടന്മാർ, എഴുത്തുകാർ എന്നിവർ ഈ നമ്പറിൽ പെട്ടവരായിരിക്കും. നമസ്കാരം.